നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഈ നോമ്പ് പിടിക്കുന്ന പല ആളുകളും അറിയുന്നില്ല, അവരുടെ നോമ്പ് അവർ അറിയാതെ മുറിഞ്ഞു പോകുന്നു എന്ന്. നോമ്പ് മുറിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം. എട്ടോളം കാര്യങ്ങൾ മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ചില യുവാക്കൾ ചോദിക്കണമെന്നുണ്ട്, പക്ഷേ പലപ്പോഴും അവർ നാണം കൊണ്ട് ലജ്ജ കൊണ്ട് ചോദിക്കാത്തൊരു ചോദ്യമാണ്, ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ റമദാനിൻ്റെ പകലിൽ പലപ്പോഴും സ്വപ്നസ്ഖലനം ഉണ്ടാകുന്നു ഉസ്താദെ, എന്താണ് ഞങ്ങളുടെ നോമ്പ് മുറിയുമോ, ഞങ്ങൾ ആ നോമ്പ് ഖളാ വീട്ടണോ എന്നുള്ള ചില സംശയങ്ങൾ. എന്താണ് അവരോട് പറയാനുള്ള ഉത്തരം? ഉസ്താദെ, നോമ്പുകാരനായിരുന്നു, പക്ഷേ ഞാൻ മറന്നുകൊണ്ട്, അറിയാതെ മറന്നുകൊണ്ട് കുറച്ച് വെള്ളം കുടിച്ചു പോയി, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു പോയി, എൻ്റെ നോമ്പ് മുറിയുമോ? ചില ഉപ്പമാർ ചോദിച്ചു, ഉസ്താദെ ഞങ്ങൾ ഷുഗർ രോഗികളാണ്, ഇൻസുലിൻ കുത്തിവെച്ചാലേ ഞങ്ങൾക്ക് ഒരു ദിവസം കഴിയാൻ പറ്റൂ, അങ്ങനെ ഇൻസുലിൻ കുത്തിവെക്കൽ കൊണ്ട് നോമ്പ് മുറിയുമോ? അതുപോലെ ഇഞ്ചക്ഷൻ വെച്ചാൽ നോമ്പ് മുറിയുമോ? എന്താണ് അതിൻ്റെ ഉത്തരം? റമളാൻ മാസത്തിൽ നമ്മൾ പിടിക്കുന്ന ഈ സുന്ദരമായ നോമ്പുകൾ, ആ നോമ്പ് പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കാരണം മുറിയാൻ കാരണമാണ്. അപ്പോൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് കേൾക്കാം. അതൊക്കെ ചെയ്യാതെ ജീവിതത്തിൽ ഈ നോമ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും ഖൈറാത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി സുഖവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധമായ റമളാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ. റമളാനിൽ നമ്മൾ ചെയ്യുന്ന ചെറുതും വലുതുമായ മുഴുവൻ നന്മകൾക്കും അള്ളാഹു വലിയ പ്രതിഫലം നൽകട്ടെ. ആമീൻ. നമ്മളെല്ലാവരും നോമ്പുകാരാണ്. പരിശുദ്ധമായ റമളാനിൻ്റെ ഓരോ ദിവസങ്ങളും ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. നോമ്പ് നമ്മൾ എങ്ങനെയാണ് പിടിക്കേണ്ടത് അതൊക്കെ നമുക്കറിയാം. അതുപോലെ നോമ്പ് പിടിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അതുമറിയാം. നോമ്പ് പിടിച്ച് ഖുർആൻ ഓതണം, അതുപോലെ നമസ്കരിക്കണം, അതൊക്കെ അറിയാം. പക്ഷേ എത്ര അറിയാം എന്നുള്ള കാര്യമാണെങ്കിലും പലപ്പോഴും പല അബദ്ധങ്ങൾ കൊണ്ട് നോമ്പ് ഇല്ലാതായി പോകുന്ന, അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ നോമ്പിന് ഒരു പ്രതിഫലവും കിട്ടാത്തവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു പോവാൻ ഇന്നത്തെ ഈ കാലത്ത് വളരെയധികം സാധ്യത കൂടുതലാണ്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പരിശോധിക്കുന്നത് നോമ്പ് നമ്മൾ അറിഞ്ഞും അറിയാതെയും എങ്ങനെയൊക്കെ മുറിയാം സാധ്യതയുണ്ട്, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നും എങ്ങനെ നമുക്ക് സൂക്ഷ്മതയോടുകൂടി നിൽക്കാം എന്നുള്ള ചർച്ചയാണ്. ആദ്യമായി നമുക്ക് തുടങ്ങാം. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ ഒന്നാമതായി മഹാന്മാരായ ഉലമാക്കൾ പറയുന്ന കാര്യം, തുറക്കപ്പെട്ട നമ്മുടെ ശരീരത്തിൻ്റെ തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ വല്ല വസ്തുവും ഉള്ളിലേക്ക് പ്രവേശിക്കുക, അത് നോമ്പ് മുറിയുന്നതാണ്.
തുറക്കപ്പെട്ട ദ്വാരം എന്നതുകൊണ്ട് ഇവിടെ മഹാന്മാർ ഉദ്ദേശിക്കുന്നത്, നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് നമ്മുടെ മൂക്കിൻ്റെ ദ്വാരം. നമ്മുടെ മൂക്കിൻ്റെ ദ്വാരം അത് തുറക്കപ്പെട്ട അവയവമാണ്. നമ്മുടെ വായ അത് തുറക്കപ്പെട്ട അവയവമാണ്. നമ്മുടെ രണ്ട് ചെവികൾ അതിൻ്റെ ഉള്ള് അത് തുറക്കപ്പെട്ട അവയവമാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ഗുഹ്യഭാഗം, അതും തുറക്കപ്പെട്ട അവയവമാണ്. ഈ തുറക്കപ്പെട്ട അവയവങ്ങളിലൂടെ മനഃപൂർവ്വം ഒരു വസ്തു ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചാൽ പ്രവേശിച്ചാൽ നമ്മുടെ നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. ഇനി ഒരാൾക്ക് സംശയമുണ്ടാകും, ഉസ്താദെ അങ്ങനെയാണെങ്കിൽ ഞാനിങ്ങനെ നോമ്പുകാരനായിരുന്നു, പക്ഷേ ഞാൻ മറന്നുകൊണ്ട്, അറിയാതെ മറന്നുകൊണ്ട് കുറച്ച് വെള്ളം കുടിച്ചു പോയി അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു പോയി, എൻ്റെ നോമ്പ് മുറിയുമോ? അറിയാതെയാണ്, മറന്നുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ നോമ്പ് മുറിയില്ല. പക്ഷെ മനഃപൂർവ്വമാണ് എങ്കിൽ നോമ്പ് മുറിയുന്നതാണ്. നമ്മുടെ വായ, നമ്മുടെ മൂക്ക്, നമ്മുടെ ചെവി, ഗുഹ്യ അവയവങ്ങൾ, ഈ നാല് അവയവങ്ങളിലൂടെ, ഈ നാല് സ്ഥലങ്ങളിലൂടെ ഒരു വസ്തു ഉള്ളിലേക്ക് കടക്കുക അല്ലെങ്കിൽ തിന്നുക, അതുപോലെ തന്നെ സംയോഗം ചെയ്യുക, വെള്ളം കുടിക്കുക, പാനീയം കുടിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. പിന്നെ ഇങ്ങനെ നമ്മൾ മനഃപൂർവ്വം ഭക്ഷണം കഴിച്ചു, ഇപ്പോൾ നോമ്പുകാരനാണ്, പകലിൽ ഞാനിപ്പോൾ നോമ്പുകാരനാണ്, ഞാൻ അങ്ങനെ എന്ത് ചെയ്തു, മനഃപൂർവ്വം ഭക്ഷണം കഴിച്ച് നോമ്പ് മുറിച്ചാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്ക് വലിയ ശിക്ഷയുണ്ടാകും. അത് ഞാൻ സൂക്ഷിക്കേണ്ടതുണ്ട്. മാത്രമല്ല ഈ നോമ്പ് ഞാൻ ഖളാ വീട്ടുകയും വേണം. കാരണം ഞാൻ എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ എന്ത് ചെയ്തു, നോമ്പ് മനഃപൂർവ്വം മുറിച്ചതാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഞാൻ കുറ്റക്കാരനാകും. അതിന് മുമ്പ് തൗബ ചെയ്ത് മടങ്ങണം. അതുപോലെ തന്നെ ഈ നോമ്പ് ഖളാ വീട്ടുകയും വേണം. ഇവിടെ ചില ആളുകൾക്കൊരു സംശയമുണ്ട്, ഉസ്താദ് ഈ തുറന്ന അവയവം എന്ന് പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ റമളാനിൽ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് ഖുർആൻ കേൾക്കുന്നു, അല്ലെങ്കിൽ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് ഞങ്ങൾ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അപ്പോൾ ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ട്, ഹെഡ്സെറ്റ് അത് ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളിയിരിപ്പുണ്ട്, അപ്പോൾ ചെവിയുടെ ഉള്ളിൽ വെച്ചു, അല്ലെങ്കിൽ ബഡ്സ് ബഡ്സ് പോലെയുള്ള വസ്തു ചെവിയിലേക്ക് പ്രവേശിപ്പിച്ചു, അല്ലെങ്കിൽ ചെറിയ വിരൽ കൊണ്ട് മൂക്കിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കി, അല്ലെങ്കിൽ കൊറോണ ടെസ്റ്റ് ചെയ്തു, ഇപ്പോൾ കൊറോണ ഒക്കെ കുറഞ്ഞു വരികയാണ്, അല്ലെങ്കിൽ കൊറോണയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു ടെസ്റ്റ് മൂക്കിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ചെവിയുടെ ഉള്ളിലോ ഒക്കെ ഇട്ടു, ഇങ്ങനെയൊക്കെയാണെങ്കിൽ വുളു, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞങ്ങളുടെ നോമ്പ് മുറിയുമോ? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, തുറന്ന അവയവത്തിലൂടെ ഒരു വസ്തു ഉള്ളിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കിനൊരു പരിധിയുണ്ട്. ആ പരിധി വിട്ട് കിടന്നാലാണ് നോമ്പ് മുറിയുക. നമ്മുടെ ചെവിക്കൊരു പരിധിയുണ്ട്, ആ പരിധിയും വിട്ട് കിടന്നാലാണ് നോമ്പ് മുറിയുക. നമ്മുടെ വായക്കൊരു പരിധിയുണ്ട്, വായ ആ പരിധിയും വിട്ട് കിടന്നാലാണ് നോമ്പ് മുറിയുക. ഇപ്പം നമ്മൾ വുളു എടുക്കുമ്പോൾ വായിൽ വെള്ളം കൊള്ളുന്നു അല്ലേ, വായിൽ വെള്ളം ഒഴിച്ച് നമ്മളിങ്ങനെ തുപ്പിക്കളയുന്നു. അപ്പോൾ നമ്മുടെ ഈ വായുടെ പരിധിയിൽ വെച്ചാണ് അതിൻ്റെ ഉള്ളിലേക്ക്, ആ പരിധിക്കപ്പുറം, അതായത് തൊണ്ടയിലേക്ക് ഇറങ്ങിയാൽ നോമ്പ് മുറിയും.
അതുപോലെ നമ്മുടെ മൂക്കിനൊരു പരിധിയുണ്ട്. ആ പരിധി വിട്ട് ഉള്ളിലേക്ക് പോകലാണ് ഈ കൊറോണ ടെസ്റ്റ് കൊണ്ട് ഉദ്ദേശം. കൊറോണ ടെസ്റ്റ് എടുക്കുമ്പോൾ ഒരു നീളമുള്ള വസ്തു കൊണ്ട് ഉള്ളിലേക്ക്, അല്ലേ, നമ്മുടെ തരിമൂക്കിലേക്ക് ഉള്ളിലേക്ക് എടുത്ത് നമ്മുടെ മൂക്കിൻ്റെ അഗ്രഭാഗത്ത് നിന്നും ഒരു സ്രവമെടുത്താണ് കൊറോണ ടെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കൊറോണ ടെസ്റ്റ് ചെയ്താൽ നോമ്പ് മുറിയുന്നത്. പിന്നെ നമ്മുടെ വിരൽ നമ്മുടെ മൂക്കിലേക്ക് പ്രവേശിപ്പിച്ച എത്ര നമ്മുടെ ഉൾഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല, അതായത് ഉള്ളിലേക്ക് നമ്മുടെ തരിമൂക്കിൻ്റെ ഭാഗത്തേക്ക് കടക്കുന്നില്ല, പരിധിക്കുള്ളിലാണ് മൂക്കിൻ്റെ ഉള്ളിൽ നമ്മൾ വിരൽ പ്രവേശിപ്പിക്കുമ്പോൾ കടക്കുന്നത്. അതുകൊണ്ട് നോമ്പ് മുറിയില്ല. പിന്നെ ഈ ഹെഡ്സെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെവിയുടെ ആ പരിധിക്ക് അപ്പുറത്തേക്ക് പോകാത്തത് കൊണ്ട് നോമ്പ് മുറിയില്ല. അതുപോലെ തന്നെ ബഡ്സ് ബഡ്സ് ഉള്ളിലേക്കിട്ട് നമ്മുടെ ചെവിയുടെ ഉള്ളിലേക്കിട്ടാൽ നോമ്പ് മുറിയും. അല്ലെങ്കിൽ ഈ അറ്റഭാഗത്ത് അഗ്രഭാഗത്തുള്ള അഴുക്കുകൾ നമുക്ക് എടുത്ത് കളയാൻ പ്രയാസമൊന്നുമില്ല, പക്ഷെ അതൊക്കെ ഉപേക്ഷിക്കലാണ് നല്ലത്. അപ്പോൾ തുറന്ന അവയവത്തിലൂടെ ആ തുറന്ന അവയവത്തിൻ്റെ ആ ഒരു പരിധി, ദീനൊരു പരിധി വെച്ചിട്ടുണ്ട്, ആ പരിധി വിട്ട് കിടന്നാൽ നോമ്പ് മുറിയുന്നതാണ്. ഇഞ്ചക്ഷൻ എടുത്താൽ നോമ്പ് മുറിയുമോ എന്ന് ചോദിച്ചു. ഇഞ്ചക്ഷൻ എടുത്താൽ നോമ്പ് മുറിയില്ല. ഇഞ്ചക്ഷൻ നമ്മൾ തുറന്ന അവയവത്തിലൂടെയല്ലല്ലോ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്താൽ അത് നോമ്പ് മുറിയില്ല എന്നതാണ് ഭൂരിഭാഗം ഉലമാക്കളുടെയും അഭിപ്രായം. എന്നാൽ ക്ഷീണം മാറാൻ കുറച്ച് ഗ്ലൂക്കോസ് കയറ്റിയാലോ? അത് വേണ്ട. ക്ഷീണം മാറാൻ ഗ്ലൂക്കോസ് കയറ്റുക അത് അതിൻ്റെ ആവശ്യമില്ല. അത്ര വലിയ ക്ഷീണമാണെങ്കിൽ നോമ്പുകാരനാണ്, രോഗിയായാൽ നോമ്പ് മുറിക്കാമല്ലോ, അത് പ്രയാസമില്ല. അല്ലാതെ ക്ഷീണം മാറാൻ, നോമ്പിൻ്റെ ക്ഷീണം മാറാൻ കുറച്ച് ഗ്ലൂക്കോസ് കയറ്റാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഷുഗർ രോഗികൾ ഇൻസുലിൻ എടുക്കും, അതൊന്നും കുഴപ്പമില്ല. ഷുഗർ രോഗികൾക്ക് ഇൻസുലിൻ എടുക്കുന്നതിനും പ്രശ്നമില്ല, നോമ്പ് മുറിയില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം, തുറന്ന അവയവങ്ങളിലൂടെ വല്ല വസ്തുവും ഉള്ളിലേക്ക് പ്രവേശിക്കുക, അതാണ്. രണ്ടാമത്തേത് ഉണ്ടാക്കി ഛർദ്ദിക്കുക എന്നതാണ്. ഇപ്പോൾ പല്ല് തേക്കുമ്പോൾ സാധാരണ നമ്മൾ സാധാരണ ദിവസങ്ങളിൽ പല്ല് തേക്കുമ്പോൾ ആ ബ്രഷ് ഉപയോഗിച്ച് തന്നെ നാവിലിങ്ങനെ ഉരച്ച് നമ്മൾ ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ടാക്കി സാധാരണ ഓക്കാനിക്കുക എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. ഓക്കാനിച്ചിട്ട് നമ്മൾ തൊണ്ടയിലുള്ള കഫം അതൊക്കെ എടുത്ത് കളയാറുണ്ട്, അതൊക്കെ തുപ്പിക്കളയാറുണ്ട്. അങ്ങനെ നോമ്പ് പിടിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ പല്ല് തേക്കുന്നു, അങ്ങനെ നാവ് കൊണ്ട് അവനിങ്ങനെ നാക്കിലിങ്ങനെ ഉരക്കുന്നു, ഉള്ളിൽ നിന്നും ചുമക്കുമ്പോൾ അവൻ ഛർദ്ദിക്കുന്നു. അങ്ങനെ ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയും. അല്ലെങ്കിൽ അവന് വിരലിങ്ങനെ ഇട്ടിട്ട് വിരലിങ്ങനെ ഉള്ളിലേക്ക് വായിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് ഛർദ്ദിക്കുന്നു, അപ്പോഴും നോമ്പ് മുറിയും. ഉണ്ടാക്കി ഛർദ്ദിക്കാൻ പാടില്ല. അല്ലാതെ ഇപ്പോൾ നമ്മൾ രോഗമാണ്, നമുക്ക് എന്തെങ്കിലും രോഗമുണ്ട്, നോമ്പുകാരനാണ്, രോഗമുണ്ട്, പെട്ടെന്ന് ഇങ്ങനെ ഛർദ്ദിച്ചു, ആ ഛർദ്ദി കൊണ്ട് നോമ്പ് മുറിയൂല. പക്ഷേ നമ്മൾ ഛർദ്ദിച്ച ആ വസ്തു നമ്മുടെ വായിൽ എന്തെങ്കിലും അവശിഷ്ടമുണ്ട്, അത് ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ നമ്മൾ ഇറക്കിയാൽ നോമ്പ് മുറിയും. അല്ലാതെ നമ്മളിങ്ങനെ ഒരു സ്വമേധയാ ഛർദ്ദിച്ചു, ഇപ്പോൾ നമ്മൾ ബസ്സിൽ പോവുകയാണ്, അപ്പോൾ പെട്ടെന്ന് ഛർദ്ദിച്ചു, അപ്പോൾ ആ ഛർദ്ദി കൊണ്ട് നോമ്പ് മുറിയില്ല. മറിച്ച് ആ ഛർദ്ദിച്ചു, ഛർദ്ദിച്ചത് കാരണത്താൽ നമ്മുടെ വായിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു വസ്തു ഉണ്ട്, അത് ഇറങ്ങിയാൽ നമുക്ക് നോമ്പ് മുറിയും. അതുപോലെ തന്നെയാണ് നോമ്പ് മുറിയുന്നത് എന്ത് ഉണ്ടാക്കി ഛർദ്ദിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ ചില സമയത്ത് വസുവാസ് അല്ലേ, നാവിലിങ്ങനെ അഴുക്കുണ്ടോ എന്നൊക്കെ ഇങ്ങനെ വസുവാസ് ഉണ്ടായിട്ട് നാവ് ഈ ബ്രഷ് കൊണ്ട് നാവിലിങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് അവസാനം ഛർദ്ദിക്കുന്ന ചില ആളുകളുണ്ട്. അതൊന്നും ചെയ്യാൻ നോമ്പുകാരനായിട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ മൂന്നാമത്തേത്, ഉറക്കത്തിലല്ലാതെ മനഃപൂർവ്വം ശുക്ലം
വിസർജിപ്പിക്കലാണ്.
ഇപ്പോൾ ഒരു മനുഷ്യൻ ഉറങ്ങുകയാണ്, ഉറങ്ങുന്ന സമയത്ത് സ്വപ്നസ്ഖലനമുണ്ടായി, അയാൾക്ക് ഇന്ദ്രിയം പുറപ്പെട്ടു, മനീയ പുറപ്പെട്ടു, എന്നാൽ നോമ്പ് മുറിയില്ല. ഇനി ഒരാൾ മുഷ്ടിമൈഥുനം ചെയ്തു, സ്വയംഭോഗം ചെയ്ത്, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, അവൻ്റെ മനീയ് ശുക്ലം പുറത്തേക്ക് പോയാൽ അതുകൊണ്ട് നോമ്പ് മുറിയുന്നതാണ്, നോമ്പ് മുറിയുന്നതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് കടുത്ത ഹറാമാണ്. അവൻ ആ നോമ്പ് ഖളാ വീട്ടുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ ഇസ്തിഗ്ഫാർ പറഞ്ഞ് തൗബ ചെയ്ത് പാപമോചനം തേടേണ്ടതുമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് സംയോഗം ചെയ്യുക എന്നുള്ളത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതായത് റമളാനിൻ്റെ പകലിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംയോഗം ചെയ്ത് നോമ്പ് മുറിച്ചാൽ അവർ ആ നോമ്പ് ഖളാ വീട്ടണം. മാത്രമല്ല, നോമ്പ് ഖളാ വീട്ടൽ മാത്രമല്ല, അവർ അതിന് ഫിദിയ കൊടുക്കേണ്ടതുണ്ട്. എന്താ ഫിദിയ? മഹാന്മാർ പറയുന്നു, ഒരു അടിമയെ മോചിപ്പിക്കലാണ്. അല്ലാഹു സുബ്ഹാനല്ലാഹ്, ഇന്ന് അടിമ സമ്പ്രദായമൊന്നുമില്ല. അപ്പോൾ രണ്ടാമത്തെ ഫിദിയ വരുന്നു, രണ്ട് മാസം തുടർച്ചയായി നോമ്പ് പിടിക്കണം. ഈ രണ്ട് മാസം തുടർച്ചയായി നോമ്പ് പിടിക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് നോമ്പ് ഇങ്ങനെ തുടർച്ചയായി പിടിച്ച് പിടിച്ച് വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അയാൾക്ക് പെട്ടെന്ന് ഒരു ദിവസം നോമ്പ് പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ദിവസം വിട്ട് പിന്നെ പിറ്റേ ദിവസം പിടിക്കാൻ പറ്റൂല. മറിച്ച് ഒരു ദിവസം ആ രണ്ട് മാസത്തിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ദിവസം നോമ്പ് നഷ്ടപ്പെട്ടാൽ, നോമ്പ് പിടിക്കാൻ പറ്റാതെ പോയാൽ പിന്നെ പിടിക്കുന്നത് ഒന്നേന്ന് പറഞ്ഞു തുടങ്ങും. അതായത് തുടർച്ചയായി ഒരൊറ്റ ദിവസം പിടിക്കാതെ പാടില്ല, തുടർച്ചയായി രണ്ട് മാസം നോമ്പ് പിടിക്കണം. അതാണ് രണ്ടാമത്തെ കഫാറത്ത്. അതിനും പറ്റിയില്ലെങ്കിൽ അറുപത് പാവപ്പെട്ട മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കണമെന്നാണ്. അപ്പോൾ ഈ ഫിദിയ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്രമാത്രം ഗൗരവമുള്ള വിഷയമാണ് അതെന്ന്. അപ്പോൾ ആ പരിപാടിക്ക് ഈ നോമ്പിൻ്റെ പകലിൽ നിൽക്കാൻ പാടില്ല. എന്നാൽ റമദാനിൻ്റെ രാത്രികളിൽ അത് പ്രത്യേകം സുന്നത്താണ് എന്ന് പറഞ്ഞ ഉലമാക്കൾ കൂടിയുണ്ട്. റമദാനിൻ്റെ പകലിൽ അത് ഹറാമാണ്, റമദാനിൻ്റെ രാത്രികളിൽ അത് സുന്നത്തുമാണ്. പിന്നെ അഞ്ചാമത്തെ കാര്യം, ആർത്തവമുണ്ടാവുക. അതായത് നോമ്പുകാരിയായിരിക്കെ പെട്ടെന്ന് ആർത്തവമുണ്ടായി എങ്കിൽ ആ നോമ്പ് മുറിഞ്ഞു പോയി. നോമ്പ് മുറിഞ്ഞാലും അവൾ എന്ത് ചെയ്യുക? നോമ്പുകാരിയെപ്പോലെ ആ ദിവസത്തെ നോമ്പ് പൂർത്തീകരിച്ചാൽ വലിയ പ്രതിഫലം അള്ളാഹു നൽകുമെന്നാണ്. മാത്രമല്ല, ഇനി ആർത്തവകാരികൾ തന്നെ റമദാൻ മാസത്തിൽ നോമ്പുകാരെ പോലെ കഴിയണമെന്നാണ്. ഇനി അഥവാ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്നെ ആരും കാണാതെ വീടിൻ്റെ ഉള്ളിൽ, അടുക്കളയുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അല്ലാതെ പുറത്ത് വന്നിരുന്ന് എല്ലാവരും കാണുന്ന തരത്തിൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് ആർത്തവകാരി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഈ പ്രസവരക്തമുണ്ടാവുക, നിഫാസ്, പ്രസവരക്തം, അതായത് പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങളുണ്ടാവുമല്ലോ, സ്ത്രീകളുണ്ടാവുമല്ലോ, ഉമ്മമാർ, അവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അവർക്കും ഈ പ്രസവരക്തം നിഫാസ് ഉള്ളപ്പോൾ അവർക്ക് നോമ്പ് പിടിക്കാൻ പാടില്ല. നോമ്പ് പിടിക്കൽ ഹറാമാണ്. ആ സമയത്ത് നോമ്പ് പിടിക്കൽ ഹറാമാണ്. നോമ്പ് പിടിച്ചാൽ ശരിയാവുകയുമില്ല. പിന്നെന്താ ചെയ്യേണ്ടത്? ഈ നോമ്പെല്ലാം ഈ ഹൈലുകാരിയായ പെണ്ണ് അവൾ ആ ഹൈലെല്ലാം കുളിച്ച് ശുദ്ധിയായതിനു ശേഷം ഈ നഷ്ടപ്പെട്ടു പോയ നോമ്പ് അവൾ ഖളാ വീട്ടേണ്ടതുണ്ട്. നോമ്പ് ഖളാ വീട്ടണം. അവൾക്ക് നഷ്ടപ്പെട്ട നിസ്കാരമൊന്നും ഖളാ വീട്ടേണ്ട കാര്യം ഇല്ല. പിന്നെ ഏഴാമത്തേത് ഭ്രാന്താണ്. ഒരാൾക്ക് നോമ്പ് പിടിച്ചു, ഉച്ച കഴിഞ്ഞപ്പോൾ ഭയങ്കര ഭ്രാന്തിളകി. ഭ്രാന്തായി കഴിഞ്ഞാൽ അതായത് അയാളുടെ ആ ഒരു ബോധം നഷ്ടപ്പെട്ടു പോയി. ആ ബോധം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെന്താണ്? അയാളുടെ ആ നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. എട്ടാമത്തേത് എട്ടാമത്തെ കാര്യം അത് മുർത്തദ്ദാൻ, മതത്തിൽ നിന്നും പുറത്തു പോവുക, ഷിർക്കിൻ്റെ വാക്കുകൾ പറയുക, ഷിർക്കിൻ്റെ വാക്കുകൾ പറയുക, മുർത്തദ്ദായി പോവുക, ഇസ്ലാമിൽ നിന്നും പുറത്തു പോവുക, അതൊക്കെ നോമ്പ് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മഹാന്മാരിവിടെ എട്ട് കാര്യങ്ങളാണ് പറയുന്നത്. പല കിതാബുകളിലും വീണ്ടും ഒരുപാട് കാര്യങ്ങൾ കാണുവാൻ സാധിക്കും. അപ്പോൾ പ്രധാനമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എട്ട് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ നോമ്പ് മുറിഞ്ഞു പോകുന്ന ഇത്തരം കാര്യങ്ങളിൽ നിന്നും നമ്മൾ ബഹുദൂരം മാറി നിൽക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പിടിക്കുന്ന നോമ്പുകളെല്ലാം പരിപൂർണമായതിൻ്റെ പോരായ്മകളൊക്കെ പരിഹരിച്ച് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. പല ആളുകളും രാത്രി നിയ്യത്ത് വെക്കാതെ പോകുന്നവരുണ്ട്. അത് രാത്രി, അതായത് നാളെ നോ നാളെ പകൽ നോമ്പാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ, രാത്രിയിൽ ഏതെങ്കിലും ഒരു സമയം, അതായത് സുബഹിക്ക് മുമ്പുള്ള ഏതെങ്കിലും ഒരു സമയത്ത് നിയ്യത്ത് വെച്ചിരിക്കണം. എന്നാൽ മാത്രമേ നാളത്തെ നോമ്പ് കിട്ടുകയുള്ളൂ. അല്ലാതെ നാളെ ഒരു ഏഴ് മണി, ആ എട്ട് മണി, രാവിലെ എട്ട് മണി ഒമ്പത് മണിക്ക് വെച്ചാൽ കിട്ടൂല. അപ്പോൾ ഒരാൾ മറന്നുപോയി, നിയ്യത്ത് വെക്കാൻ മറന്നുപോയി. രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോഴാണ് ഓർത്തത്, അല്ലാ നിയ്യത്ത് വെച്ചില്ലല്ലോ എന്ന്. എങ്കിൽ അയാൾക്ക് കുറ്റമില്ല, നോമ്പ് പിടിക്കാത്തതിൻ്റെ കുറ്റമൊന്നുമില്ല. കാരണം അയാൾ മറന്നുപോയതാണ്. അയാൾക്ക് നോമ്പുമില്ല, നോമ്പ് മുറിഞ്ഞു പോയി. അയാൾക്ക് എന്താ, ആ ഒരു ദിവസം നോമ്പുകാരനെ പോലെ കഴിയണമെന്നാണ്. പിന്നീട് ആ നോമ്പ് ഖളാ വീട്ടുകയും വേണം. അപ്പോൾ നോമ്പിൻ്റെ നീയത്തിൻ്റെ പ്രാധാന്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കുന്ന ഓരോ ആണും പെണ്ണും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നോമ്പിൻ്റെ നീയത്ത് തലേന്ന് രാത്രി തന്നെ വെക്കേണ്ടതുണ്ട്. സുന്നത്ത് നോമ്പായിരുന്നുവെങ്കിൽ, സുന്നത്ത് നോമ്പാണ് ഞാൻ നാളെ പിടിക്കുന്നതെങ്കിൽ ഇന്ന് രാത്രി നീയത്ത് വെക്കണമെന്ന് നിർബന്ധമില്ല. നാളെ ളുഹറിന് മുമ്പ് എനിക്ക് നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ എനിക്ക് നോമ്പിൻ്റെ ആ നീയത്ത് വെച്ചാൽ ആ സുന്നത്ത് നോമ്പ് കിട്ടും. പക്ഷെ ഫർളായ നോമ്പായതുകൊണ്ട് നാളെ സുബഹിക്ക് മുമ്പെങ്കിലും ഞാൻ നിയ്യത്ത് വെച്ചിരിക്കണം. സാന്ദർഭികമായി നോമ്പിൻ്റെ നിയ്യത്ത് കൂടി നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർലി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ ഫർലായ റമളാൻ മാസത്തിലെ നാളത്തെ നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ പിടിച്ചുവിടുന്നു എന്ന ആ ഒരു നിയ്യത്താണ്. അത് മറന്നു പോകാൻ പാടില്ല. തലേന്ന് രാത്രി തന്നെ അത് വെക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളെ പ്രത്യേകം ഉണർത്തുകയും ചെയ്യുക. അപ്പോൾ ഈ നോമ്പിൻ്റെ നീയത്ത് മറന്നുപോയാൽ എന്താ, നാളത്തെ നോമ്പ് എനിക്ക് കിട്ടൂല, ഞാൻ നാളെ എന്താ ചെയ്യേണ്ടത്? നോമ്പുകാരനെ പോലെ അവസാനം വരെ കഴിയേണ്ടതാണ്. അതാണ് ആ ഒരു വലിയ പ്രധാനപ്പെട്ട മസലയാണ്. അതും നമ്മൾ മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ ഖൈറാത്തുകളും എല്ലാവിധ സലാമത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധമായ റമളാൻ നമുക്ക് അള്ളാഹു അനുകൂലമായ സാക്ഷിയാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു താല ഈ പറയപ്പെടുന്ന മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിൽ അമൽ ചെയ്യാനും നാളെ ആഖിറത്തിൽ അള്ളാഹിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ നല്ല സവാബ് കിട്ടുന്നവരുടെ ഈ പറഞ്ഞവർക്കും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും കേൾക്കുന്നവർക്കും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന മുഴുവൻ ആളുകൾക്കും വലിയ സവാബ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. കുറേ ആളുകൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നു, ഒരുപാട് ദുആവസിയത്ത് പറഞ്ഞ്. അള്ളാഹു അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. പരീക്ഷകളുള്ള ആളുകളുണ്ട്, എല്ലാവരുടെയും പരീക്ഷകളെ അള്ളാഹു എളുപ്പത്തിലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.